Rahul Mamkootathil പുഴുക്കുത്താണോ? പോലീസിലെ ക്രിമിനലുകളെ പോലെ ഒന്ന് തന്നെയാണെന്നാണ് ഭരണപക്ഷത്തിന്റെ വാദം. ചിലർ അത് പൊതിഞ്ഞു വെച്ച് പറഞ്ഞപ്പോൾ KT Jaleel പച്ചയ്ക്ക് തന്നെ പറഞ്ഞു.
ഒരു കുട്ടിയുടെ ജനിക്കാനുള്ള അവകാശത്തെ നിഷേധിച്ച് ഭ്രൂണത്തിൽ തന്നെ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു എന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലെയാണോ എല്ലാ യൂത്ത് കോൺഗ്രസ്സുകാരും എല്ലാ കോൺഗ്രസ്സുകാരും? അതൊക്കെ പുഴക്കുത്തുകളാണ്, പുഴുക്കുത്തുകളാണ്.
പോലീസ് വിമർശനത്തെ മറികടക്കാൻ KV സുമേഷും രാഹുലിനെ തന്നെ കൂട്ടുപിടിച്ചു.
പാലക്കാട് MLAയുടെ ഭാഗത്ത് നിന്ന് ഇത്രമേൽ മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടാവുമെന്ന് നമ്മളാരെങ്കിലും കരുതി? സാർ, എല്ലാ മേഖലയിലും തെറ്റായ രീതികൾ സ്വീകരിക്കുന്നവരുണ്ടാവാം. ആ സ്വീകരിക്കുന്ന ഒരു പൊതു രീതിയാണ്.
സിനിമാ കഥാപാത്രത്തിന്റെ പേര് മനഃപൂർവ്വം തെറ്റിച്ച സേവ്യർ ചിറ്റിലപ്പള്ളിയും രാഹുലിനെ കൊട്ടി.
ഗോളാന്തര സിനിമ. അപ്പൊ അതില് ഈ മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായർ എന്നുള്ള കഥാപാത്രമാണ് മമ്മൂട്ടിയുടേത്. അപ്പൊ മമ്മൂട്ടി ഈ കഥാപാത്രം വെച്ച് അവിടെ കാരക്കൂട്ടത്തിൽ ദാസൻ, കാരക്കൂട്ടത്തിൽ എന്നല്ല കാരക്കൂട്ടിൽ ദാസൻ, അത് പറഞ്ഞു പറഞ്ഞ് അങ്ങനെ ആയതാ. ഈ കൂട്ടത്തിൽ കൂട്ടത്തിൽ എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ആയതാണ്.
ശിശുജനന മരണനിരക്കിൽ മറുപടി പറഞ്ഞ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മറുപടിയും ഭരണപക്ഷ ബെഞ്ചിൽ പുഞ്ചിരി വിടർത്തി.
ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒട്ടേറെ ഇടപെടലുകൾ ഈ സർക്കാരും കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിലും നമ്മൾ നടത്തി വരുന്നുണ്ട് സാർ. സാർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സാർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ, ആദ്യത്തെ 1000 ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ.
കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രതിപക്ഷം ഇതൊന്നും കണ്ട ഭാവം നടിച്ചില്ല. അവൻ ഞങ്ങളിൽ പെട്ടവനല്ലെന്ന ഭാവം. KR Saju, MediaOne, Thiruvananthapuram.